കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
രാത്രികാല അപകടങ്ങളിൽ ജീവൻ പൊലിയുന്നതിന്റെ പ്രധാന കാരണം വെളിച്ചം dim ചെയ്യാത്തതാണ്. ഇത്തരക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നു. രാത്രികാല യാത്രയുടെ ക്ലേശങ്ങൾ നേരിട്ടറിയാൻ ഗ്രാമിക ന്യൂസ് നടത്തിയ യാത്രയിലേക്ക്.
വാഹനങ്ങളുടെ വെളിച്ചം dim ചെയ്യാത്തത് രാത്രികാല അപകടങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് നമുക്കറിയാം. അതിൽ എത്രത്തോളം സത്യമുണ്ട്? അതറിയാനായി Kuthuparamba ഇൽ നിന്നും ഗ്രാമിക ടി വിയുടെ വാർത്താസംഘം ഒരു യാത്ര നടത്തുകയാണ്. പൂക്കോട് നിന്നാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്, നേരെ Kannur റോഡിലേക്ക്. വളവുകൾ നിറഞ്ഞ ഇതിലൂടെയുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. കാരണം ഇതാണ്. ബ്രൈറ്റ് light കണ്ണിനടിച്ച് ഞങ്ങളുടെ കാഴ്ച മറഞ്ഞു. പലപ്പോഴും അപകടമൊഴിവായത് ഭാഗ്യം കൊണ്ട്. dim ചെയ്ത് കാണിച്ചപ്പോൾ അതൊന്നും അറിയാത്ത മട്ടാണ് എതിരെ വന്ന ഡ്രൈവർമാർക്ക്. L E D H D ബൾബുകൾ ഉപയോഗിക്കരുതെന്നാണ് നിയമം. അത്തരത്തിലുള്ള നിരവധി വാഹനങ്ങൾ റോഡിൽ കാണാനായി. ഇരട്ട ഫിലമെന്റുള്ള ഹാലോജൻ ബൾബുകൾ അനുവദിച്ചത് ഹൈ ബീം അറുപത് വാട്ട്സും ലോ ബീം അൻപത്തിയഞ്ച് വാട്ട്സുമാണ്. അതിലെല്ലാം എത്രയോ വാട്ട്സ് കൂടുതലാണ് പല വാഹനങ്ങളിലുമുള്ളത്. വെളിച്ചം dim ചെയ്യാത്തത് അപകടങ്ങൾ വർദ്ധിപ്പിക്കുന്നുവെന്ന് അധികൃതർ കണ്ടെത്തിയിരുന്നു. നടപടി ശക്തമാക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുകയും ചെയ്തു. എന്നിട്ടും നിയമലംഘകർ റോഡിലൂടെ കുതിച്ചു പായുന്നു. നടപടി വൈകിയാൽ ഇനിയും അപകടമുറപ്പ്. അതിൽ ചിലപ്പോൾ ജീവനും പൊലിഞ്ഞേക്കാം. രാത്രികാല അപകടങ്ങളുടെ പ്രധാന കാരണം ഇത് തന്നെയാണ്. ഇനി ചിന്തിക്കേണ്ടത് ഇത്തരം ഡ്രൈവർമാരാണ്, നടപടിയെടുക്കേണ്ടത് അധികൃതരും. Kuthuparamba ഇൽ നിന്നും ക്യാമറാമാൻ സജിത് കൈതേരിക്കൊപ്പം മിഥുൻ മുയ്യം, ഗ്രാമിക ന്യൂസ്.